അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പതിനാറ് സെന്റ് സ്ഥലവും ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാട്ട. പത്ത് പതിനെട്ടോളം തെങ്ങുകളൊക്കെ ഉണ്ട്. നല്ല തെങ്ങൊക്കെ ഉള്ള കണ്ടമാനം തേങ്ങ ഇടാനുള്ളതാണ്. ഇതാണ്ട ഡാറിട്ട റോട്ടും ഇതാണ്, ഡാറിട്ട റോട്ടും ദീക്ക് റോഡാണ്. നാടൻ കിണർ, വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇതാണ് വീട്. ഇതാണ്ട ഇതാണ് വീട്. പതിനെട്ട് സെന്റ് സ്ഥലം, പതിനാറ് സെന്റ് സ്ഥലമുണ്ട്. പതിനെട്ടോളം തെങ്ങുണ്ട്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. നിലം മാർബിളാണ്, നിലം മാർബിളാണ്. നല്ല ആള് അത്യാവശ്യം സൗകര്യമുള്ള ആളാണ്. ഡൈനിങ് ഹാള്, ബെഡ്റൂമൊക്കെ അതാണ്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. എല്ലായിടും ഒക്കെ മാർബിളാട്ടോ, എല്ലായിടത്തും മാർബിളാണ്. മറ്റൊരു ബെഡ്റൂമാണ്, മറ്റൊരു ബെഡ്റൂമാണ്. ബാത്റൂമാണ്. ടൈലൊക്കെ ചെയ്ത നല്ല അടിപൊളി ബാത്റൂമാണ്. നല്ല വൃത്തിയുള്ള വീടാ. വീടൊന്ന് പെയിൻറ്റ് ചെയ്യണം എന്നുള്ളൂ, നല്ല വൃത്തിയുള്ള വീടാ. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡാണ്, അറ്റാച്ച്ഡാണ്. ഇതുണ്ട, അത് യൂറോപ്യൻ ക്ലോസറ്റ് നല്ല ടൈലൊക്കെ ചെയ്ത് അടിപൊളിയാണ്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂട്ടോ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചോളൂ. കേരളത്തിൽ എവിടെ ആയാലും കുഴപ്പമില്ല. ഇത് കണ്ടതാണ് അടുക്കള. നല്ല വലിപ്പമുള്ള കവേർഡും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വർക്ക് ഏരിയ, അല്ലത് സ്റ്റോർ റൂം, പുറത്തിവിടെ വർക്ക് ഏരിയ ഉണ്ട്. ഇതാ ഇവിടെ വർക്ക് ഏരിയ ഉണ്ട്. റാക്ക് കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പുകയില്ലാത്ത അടുപ്പ്, സിങ്ക്, റാക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സൗകര്യമുള്ള വീടാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് കോണി, മുകളിലേക്ക് കോണിയുണ്ട്. എല്ലായിടും നിലം മാർബിളാട്ടാ, നിലം മാർബിളാണ്. പ്രത്യേകത എന്ന് വെച്ചാൽ പതിനെട്ടോളം തെങ്ങുണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. നാടകിണർ വെള്ളമുണ്ട്. ഡാറിട്ട റോഡാണ്. മാവ്, പ്ലാവ്, ചക്ക, മാങ്ങ ഒക്കെ എല്ലാ കുന്തമുണ്ട്. ഇവിടെ തെങ്ങുകളെ പൂരാണ്. പത്ത് പതിനെട്ടോളം തെങ്ങുണ്ട്. പതിനെട്ടോളം തെങ്ങുണ്ട്. തെങ്ങുകളെ പൂരാണ്. പള്ളി, മദ്രസ, സ്കൂള്, കോളേജ് എല്ലാം തൊട്ടടുത്തുണ്ട്. ഉണ്ട്, നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. പള്ളി, മദ്രസ, അമ്പലം, കോളേജ്, സ്കൂള്, എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. പുറത്ത് ബാത്റൂം സൗകര്യങ്ങളുണ്ട്. ഇവിടെയാണ് നാടൻ കിണർ. ആണ് നാടൻ കിണറാണ്. അപ്പോൾ ഈ വീടുള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ ഒയ്യൂർ പഞ്ചായത്തിലെ അയ്യായ ഒയ്യൂർ ഭാഗത്താണ്. ഒയ്യൂർ ഭാഗത്താണ്. ഗവ കോളേജ് ഒയ്യൂരിൻ്റെ ഒക്കെ അടുത്താണ്. ഇപ്പോൾ പുതിയ വരുന്ന കോളേജിൻ്റെ അടുത്താണ്. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ ഒയ്യൂർ പഞ്ചായത്തിൽ ഒയ്യൂർ ഭാഗത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില അൻപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ കേട്ടോ. പതിനാറ് സെൻറ്റ് സ്ഥലമുണ്ട്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടുമാണ്. റോഡ് സൗകര്യം, എല്ലാ സൗകര്യങ്ങളുണ്ട്. വാടകയ്ക്കൊക്കെ എടുത്ത് കൊടുക്കുന്നവർക്ക് നല്ല വരുമാനമുള്ള മാർഗ്ഗമാണ്. അപ്പോൾ ഇതിൽ ടീം വാടകയ്ക്കാണ് താമസിക്കണത്. ഇനി അവിടെ പുരോഗതി വരുന്നുണ്ട്. തൊട്ടടുത്ത് വലിയ കോളേജാണ് വരുന്നത്. പുരോഗതിയുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. എവിടെ ഉണ്ടെങ്കിലും നിങ്ങളെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.